Ponnani എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പള്ളിക്കര ഉൾപ്പെട്ട ഈ താലൂക്കിലെ തന്നെയാണ്. വളരെ കാലങ്ങളായി സാംസ്കാരിക രംഗത്ത് വളരെ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ponnani സംസ്കാരം, ഇസ്ലാം മതത്തിന്റെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ponnani. ponnani യിൽ ചരിത്രകാരന്മാർ പറയുന്നത് ഇസ്ലാം മത പ്രചാരകന്മാരിൽ ആദ്യത്തെ ആളുകളിൽപ്പെട്ട മാലിക് ഇബ്നു ദിനാർ വന്നിരുന്ന സ്ഥലമാണെന്നാണ്. അക്കാലം മുതൽ തന്നെ ഇസ്ലാം മത മതത്തിന്റെ ചരിത്രത്തിൽ ponnaniക്ക് പ്രാധാന്യമുണ്ട്. ponnaniയുടെ പഴയ രണ്ട് കഥകളുണ്ട്, വളരെ പഴയ കഥകളാണ്. ഇവിടുത്തെ ഇസ്ലാം മത പ്രചരണ കാലത്ത് പക്ഷേ പ്രചരിപ്പിക്കപ്പെട്ട കഥകളിലൊന്നായിരിക്കും അത്. ponnaniയിലെ ഏറ്റവും പ്രസിദ്ധമായ ദേവാലയമായ ജുമാഅത്ത് പള്ളി, വലിയ ജുമാഅത്ത് പള്ളി പണി തീർത്തത് ഒരു ആശാരിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആശാരി ആശാരിയോട് പള്ളി പള്ളിയുടെ പണി പൂർത്തിയാകുന്നത് വരെ പടിഞ്ഞാറോട്ട് നോക്കരുത് എന്ന് മതാധികാരികൾ വിലക്കിയിരുന്നു അത്രേ. പക്ഷെ പള്ളി പണി തീർത്ത് താഴിക്കുടം വെക്കുമ്പോൾ ഈ വിലക്ക് തൃണവൽഗണിച്ച് ആശാരി പടിഞ്ഞാറോട്ടേക്ക് നോക്കിയെന്നും മക്കയുടെ അഭൗമ പ്രകാശം കണ്ട് മോഹിച്ച് താഴെ വീണ് മരിച്ചുപോയെന്നുമെന്നാണ് കഥ. കഥ എന്തായിരുന്നാലും ഇന്നും ജുമാഅത്ത് പള്ളിയുടെ മുമ്പിൽ മരണത്തോടെ ഇസ്ലാമായി തീർന്ന ആശാരി തങ്ങളുടെ ഖബറിടം സൂക്ഷിച്ചു പോരുന്നുണ്ട്. അത് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതേ കാലത്ത് തന്നെ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു കഥയുണ്ട്. ആ കഥയിൽ പറയിപെറ്റ പന്തിരുകുലത്തിൽപ്പെട്ട ഉപ്പുകൂറ്റൻ വരരുചിയുടെ പുത്രനായിരുന്നു എന്ന് പറയുന്നു. വരരുചി മഹാബ്രാഹ്മണനായിരുന്നു. മഹാബ്രാഹ്മണനായ വരരുചിക്ക് മുസൽമാനായ പുത്രനുണ്ടായിരുന്നു. ഉപ്പുകൂറ്റൻ മുസൽമാനാണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിൽ ഇങ്ങനെ ബുദ്ധിമാന്മാരായ കുറെ ഭ്രാന്തന്മാർ പാലക്കാട്ട് നിന്ന് ഉപ്പ് കൊണ്ടുവന്ന് ponnaniയിൽ വിറ്റിരുന്ന ആളാണ് ഉപ്പുകൂറ്റൻ എന്ന് പറയുന്നത് പറഞ്ഞു കേൾക്കുന്നു. കല്ലുരുട്ടി പാറപ്പുറം കുന്നിലേക്ക് കയറ്റുകയും കുന്നിൽ താഴേക്ക് കല്ലുരുട്ട് കല്ലുരുണ്ട് വീഴുമ്പോൾ ചിരിക്കുകയും ചെയ്ത നാരായണ ഭ്രാന്തനും ഈ പറയിപെറ്റ പന്തിരുകുലത്തിന് സൃഷ്ടിയായത്. പന്ത്രണ്ട് മുറം പണി തീർത്ത് പതിനൊന്നെണ്ണവും വെറുതെ കൊടുത്ത് ഒന്ന ഒരൊറ്റ മുറം വിറ്റ് ആ കാശ് കൊണ്ട് ജീവിച്ചിരുന്ന പാക്കനാരും ഒക്കെ ഈ ബുദ്ധിമാന്മാരായ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ. ഈ ബുദ്ധിമാനായ ഭ്രാന്തൻ മഹാനായ വരരുചിയുടെ പുത്രനായിരുന്നു, മഹാബ്രാഹ്മണന്റെ പുത്രനായിരുന്നു എന്ന് കാണുന്ന ഒരു ദർശനവും അതോടൊപ്പം തന്നെ ആചാര്യ തങ്ങളുടെ ഖബറിടം സൂക്ഷിക്കുന്ന ഒരു പാരമ്പര്യവും, ഇത് രണ്ടും കാണിക്കുന്ന വെളിച്ചം സാഹോദര്യത്തിൻ്റെതാണ്, സമത്വത്തിൻ്റെതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ponnaniയിൽ ആ വലിയ ചിത്രമുണ്ട്. ponnaniയുടെ അപ്പുറത്തേക്ക് കേരളത്തിന്റെയും ഇന്ത്യയുടെയൊക്കെ വിശാലമായ ലോകത്തേക്ക് നമുക്ക് എടുത്താൽ ഈ ചിത്രം വളർത്തിയെടുക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ള ധർമ്മം. ആ ധർമ്മത്തിന്റെ പാതയിലാണ് ഈദ് സുഹൃത്ത് സമ്മേളനം ഇവിടെ കൊല്ലംതോറും നടത്തപ്പെടുന്നത്. ഈ സമ്മേളനത്തെക്കുറിച്ച്, ഇങ്ങനത്തെ സമ്മേളനങ്ങളെക്കുറിച്ച് പൊതുവെ കേൾക്കുന്ന ഒരു വിമർശനമുണ്ട്. ആ വിമർശനവും നമ്മൾ കാണാതിരുന്നുകൂടാ. വാസ്തവത്തിൽ ഇത്തരം പ്രകടനപരമായ സമ്മേളനങ്ങൾ കൊണ്ട്, ഇത്തരം പ്രകടനപരമായ കാര്യങ്ങൾ കൊണ്ട് സത്യത്തെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് പൊതുവെ ആരോപിക്കപ്പെടാറുണ്ട്. ഈദ് സുഹൃത്ത് സമ്മേളനമാണെങ്കിലും ഈ കാണിക്കുന്ന വെളിച്ചത്തിനപ്പുറത്ത് ഇപ്പോഴും മനസ്സ് ഇരുട്ടിൽ തന്നെ സൂക്ഷിക്കുകയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായിട്ട് നമുക്ക് ആ കണ്ണടച്ച് തള്ളിക്കളയാൻ വയ്യ. വാസ്തവത്തിൽ അതിന്റെ പ്രചരണാത്മക സ്വഭാവത്തിനപ്പുറത്തേക്കാണ് ഇത് വളർത്തിക്കൊണ്ടുവരേണ്ടത്. ആ ഒരു സത്യം കൂടി നമ്മൾ കാണണം. കൈകോർത്ത് പിടിച്ച് മനുഷ്യ ചങ്ങല കോർക്കുമ്പോൾ ആ ചങ്ങലയുടെ ഉള്ളിലെ ഓരോ രക്തകണികയും മനുഷ്യന്റെ രക്തമാണെന്ന് ബോധ്യപ്പെടുന്ന നിമിഷമാണ് മഹോന്നതമായ തിരിച്ചറിവിന്റെ നിമിഷം.
കൈ കൈമാറുന്ന തൂവാലയിൽ നിന്ന് ഹൃദയമാണ് കൈമാറുന്നറിയുന്നത്, ഇത് സ്പന്ദിക്കുന്ന മനുഷ്യന്റെ ഹൃദയമാണെന്നറിയുന്ന ആ തിരിച്ചറിവിന്റെ അസുലഭ മുഹൂർത്തമാണ് മനുഷ്യനെ തിരിച്ചറിയുന്ന വെളിച്ചമായി നാം കാണേണ്ടത്. എന്ത് പ്രചരണാത്മക പരിപാടിയാണെങ്കിലും പ്രചരണാത്മകമായി നാം നടത്തുന്ന ഈ പരിപാടി വെറുമൊരു കേവല മൗലിക പ്രചരണം മാത്രമാകരുത്. അതിനപ്പുറത്തേക്ക് വിശാലമായ ഒരു വെളിച്ചം, ഒരു കൈത്തിരി ഞാനിതാ നിന്നെ ഏൽപ്പിക്കുന്നു. ഇത് മഹത്വത്തിന്റെയും സ്നേഹത്തിന്റെയും മനുഷ്യത്വ മനുഷ്യത്വത്തിന്റെയും വെളിച്ചമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷമാണ് ഏറ്റവും ഉദാത്തമായി. ആ വെളിച്ചത്തിലേക്ക് എത്തുവാൻ സാധിക്കുമാറാകണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ പറയുന്നു, ഇതിന്റെ പിറകിൽ എത്ര സങ്കുചിത ലക്ഷ്യങ്ങൾ ആരോപിക്കപ്പെട്ടാലും ഈ നിമിഷത്തിൽ നാം ചിന്തിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണെങ്കിൽ, ഈ നിമിഷത്തിൽ നാം ചിന്തിക്കുന്നത് വിശ്വസാഹോദര്യത്തെക്കുറിച്ചാണെങ്കിൽ, ഇതിന്റെ ലക്ഷ്യം സാധിതപ്രായമായി. അതിന് ഇവിടുത്തെ മനുഷ്യനിലേക്കുള്ള വെളിച്ചം നിഷേധിക്കപ്പെട്ടിട്ടില്ലാത്ത, മനുഷ്യനിലേക്കുള്ള വഴി അടഞ്ഞു പോയിട്ടില്ലാത്ത ചെറുപ്പക്കാർക്ക് സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഇനിയും ആ ശ്രമം തുടരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനെൻ്റെ എല്ലാവിധ ആശംസയും ഉണ്ടായിരിക്കുമെന്നുള്ള ആ വാഗ്ദാനത്തോടു കൂടി എൻ്റെ എളിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.